ഇടുക്കിയിൽ വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. നേര്യമംഗലം കാഞ്ഞിരവേലി സ്വദേശി ഇന്ദിരയാണ് കൊല്ലപ്പെട്ടത്. കൃഷിയിടത്തിൽ കൂവ വിളവെടുക്കുന്നതിനിടെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്.
ആന ചവിട്ടി കൊല്ലുന്നത് ഞാൻ കാട്ടൂടാ. ഞങ്ങള് രണ്ടും കൂടി വർത്താനം പറഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് കൊല്ലണേ. എനിക്ക് എങ്ങനെയാണ് ഞാൻ സഹിക്കണേ? എനിക്ക് സഹിക്കാൻ പറ്റില്ല.
രാവിലെ 9 മണിയോടെ കൃഷിയിടത്തിൽ നിന്നും ഇന്ദിരയുടെ നിലവിളി കേട്ട നാട്ടുകാർ ഓടിയെത്തുകയായിരുന്നു. പിന്നീട് ഇവിടെ നിന്നും ഇന്ദിരയെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചിരുന്നു.
ഇവരുടെ കണ്ണു തുറപ്പിക്കാൻ സാധിക്കുമെങ്കിൽ ഈ മരണം അതിനൊരു കാരണമാവട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, പ്രത്യാശിക്കുന്നു.
ഞാൻ എവിടെ വെട്ടിക്കൊണ്ട് എൻ്റെ അടുത്തോടെ ആന വരിക. ഞാൻ ചാടി ആ അപ്പുറം മുറ്റത്ത് കയറി. അപ്പോൾ ആന ഇവിടെ വന്നത് എവിടെ വന്ന് നിൽക്കുക കുറേ. അത് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് കയറിയിട്ട് ആനയ്ക്ക് നേരെ കാട്ടിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. എവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ ആന ചേച്ചിനെ കണ്ടു. അവിടെ നിന്ന് രണ്ട് കൊലവിളി വിളിച്ചിട്ട് ആന ചാടി വന്ന് ഈ ചേച്ചിനെ തുമ്പിക്കൈക്കാണോ കൊമ്പിനാണോ അടിച്ചതെന്ന് അറിയാൻ പറ്റില്ല, ഈ തലയ്ക്ക് അടി കൊണ്ടായിരുന്നു, കൈ വട്ടം ഒടിഞ്ഞു.
അതേസമയം സംഭവം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും വനവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തിയിട്ടില്ല.
ശരിക്കും പറഞ്ഞാലുള്ള പ്രശ്നം ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവരുടെ ജോലി കൃത്യമായി നിർവഹിക്കാത്തതിനാണ്. ഇവിടെ ഒരു ഫെൻസിങ് ഇടാൻ അതിനുവേണ്ടി ഫണ്ട് വാങ്ങുന്നല്ലാതെ അത് ഇടാനെതിരായിട്ടും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. ഈ സമയം വരെയും തിരിഞ്ഞു നോക്കാത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ രാവിലെ 9 മണി കഴിഞ്ഞ് സമയം ഇപ്പം എത്രയായി? ഈ സമയത്തും ഒരു ഉദ്യോഗസ്ഥൻ പോലും ഈ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതേസമയം പോലീസുകാർ മാത്രമാണ് ഇവിടെ എത്തിയത്. ആളുകൾക്ക് ജീവഭയം കൂടാതെ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിഷേധം തീർച്ചയായിട്ടും ഇന്ന് അരങ്ങേറും. അതിനകത്ത് എന്ത് രീതിയിലുള്ള പ്രശ്നങ്ങളായാലും എല്ലാ നാട്ടുകാർ തരണം ചെയ്യുന്നു തന്നെയാണ് പറയുന്നത്.
കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ഇടുക്കിയിൽ കൊല്ലപ്പെടുന്ന അഞ്ചാമത്തെ ആളാണ് ഇന്ദിര. ഇന്ദിരയുടെ മൃതദേഹം കോതമംഗലത്തെ താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കഴിഞ്ഞ 2 മാസത്തിനിടെ ഇടുക്കി ജില്ലയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 5 പേർ. ജില്ലയിൽ വനംവകുപ്പിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നു വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്ന ഇന്ദിര ചേച്ചിയും കാട്ടാനാക്രമണത്തിൽ മരണപ്പെട്ടത്. വ്യാപക പ്രതിഷേധമാണ് നാട്ടുകാരിൽ നിന്ന് ഉയർന്നു വരുന്നത്. Bineesh Antony, Kerala Vision News, Idukki.